രണ്ടോ മൂന്നോ ചിത്രങ്ങളുടെ പേരായിട്ട് പറയാൻ പറ്റത്തില്ല, ഒരു പത്ത് ഒരു പത്തോ അമ്പതോ ചിത്രങ്ങളുടെ പേരായിട്ട് വേണമെങ്കിലേ പറയാൻ പറ്റും. ഇപ്പം മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ജയറാമിൻ്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ ഏറ്റവും നല്ല പ്രകടനങ്ങൾ വന്നിട്ടുള്ള നിരവധി സിനിമകളുണ്ട്. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഡബ് ചെയ്യാൻ പോകുന്നത് പോലെ രാവിലെ ഡബ് ചെയ്യാൻ പോയപ്പോൾ അവിടുത്തെ പിള്ളേരാണ് പറഞ്ഞത്, ഈ സ്ക്രോളിങ് വരുന്നുണ്ട്, കൂട്ടത്തിൽ സാറിൻ്റെ പേരും വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ്, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ വെച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത്. അത് വളരെ അവിചാരിതമായിട്ടായിരുന്നു. പിന്നെ എല്ലാ ഭാവങ്ങളും ഈ ശബ്ദത്തിലൂടെ ആവാഹിച്ച് കൊണ്ട് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സ്ട്രെയിൻവസ്, കുറച്ചുകൂടെ സർഗാത്മകമായ കഴിവ് ഉപയോഗിക്കേണ്ട ഒന്നാണ്. ചാർലി ചാപ്ലിൻ്റെ എപ്പിസോഡ്, അയാളുടെ അയാളുടെ ജീവിതത്തെക്കുറിച്ചുള്ള കമൻട്രി പറയുമ്പോൾ എന്തും എന്തൊരു ജീവിതമായിരുന്നു ഇവരുടെ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു. ചിലയിടത്ത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ കരഞ്ഞു പോകും. അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഗദ്ഗതം വന്നിട്ടുള്ള അക്ഷരാർത്ഥത്തിൽ കരഞ്ഞു പോയിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്.
ഇനി സാറിൻ്റെ കുറച്ച് ഇഷ്ട പല മേഖലയിലും ഇഷ്ടങ്ങളെക്കുറിച്ച് ചോദിക്കാം. സാറിന് ഇഷ്ടപ്പെട്ട നടൻ?
അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒരാളിനെ കുറിച്ച് ഇഷ്ടപ്പെട്ട ഒരു നടൻ, ഇഷ്ടപ്പെട്ട ഒരു പാട്ട് അങ്ങനെ പറയാൻ ഒരിക്കലും നമുക്ക് പറ്റത്തില്ല. എത്രയോ എത്രയോ Malayalam സിനിമയിലെ നാടകത്തിലെയൊക്കെ എത്രയോ പ്രഗത്ഭരായിട്ടുള്ള സുന്ദരമായ അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. ആ തരത്തിൽ നോക്കിയാൽ ഒരു സീനിൽ അഭിനയിക്കുന്ന ഒരു നടൻ്റെ ചിലപ്പോൾ ഒരു ഭാ ഒരു പ്രകടനം കണ്ടിട്ട് നമ്മൾ അന്തം വിട്ടിരുന്ന് പോയിക്കാം. അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള ഒട്ടുമിക്കവാറും നടന്മാർ, ഞാനെപ്പോഴും പറയും, നമ്മുടെ സിനിമയിലൊക്കെയുള്ള ഇപ്പോഴുമൊക്കെ നിൽക്കുന്ന നടന്മാർ ലോകത്തെവിടെയുള്ള ഏത് നടനുമായിട്ടും പിന്നെ തട്ടിച്ച് നോക്കിയാൽ ഒട്ടും മോശക്കാരല്ല, എല്ലാം നല്ല ഒന്നാം തരം ആർട്ടിസ്റ്റുകളാണ്.
ലോക സിനിമയെ തന്നെ അമ്പരപ്പിക്കുന്ന
അതെ അതെ, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഇഷ്ടപ്പെട്ട സിനിമ ഒന്നായിട്ട് പറയാൻ പറ്റില്ല എന്ന് സാർ ആദ്യം തന്നെ പറഞ്ഞു.
അതെ അതെ,
ഒരു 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 അഞ്ച് സിനിമ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് സിനിമ എടുത്തു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു ചെറിയ കളക്ഷൻ ഉണ്ടാവുമല്ലോ. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ടോ മൂന്നോ ചിത്രങ്ങളുടെ പേര് പറയാൻ പറ്റും.
രണ്ടോ മൂന്നോ ചിത്രങ്ങളുടെ പേരായിട്ട് പറയാൻ പറ്റത്തില്ല, ഒരു പത്ത് ഒരു പത്തോ അമ്പതോ ചിത്രങ്ങളുടെ പേരായിട്ട് വേണമെങ്കിലേ പറയാൻ പറ്റത്തില്ല. കാരണം അത് ഇവരെല്ലാം ചെയ്തിട്ടുള്ള, ഇപ്പോൾ ഈ കൊമേഴ്സ്യൽ സിനിമയിൽ നിൽക്കുന്നവർ പോലും ചെയ്തിട്ടുള്ളതിൽ നാഷണൽ അവാർഡ് കിട്ടിയ അല്ലെങ്കിൽ നോൺ കൊമേഴ്സ്യലായിട്ടുള്ള പടങ്ങളാണ് ഏറ്റവും ഗ്രേറ്റ് എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. അതപ്പോൾ അങ്ങനെ ഈ ഏതെങ്കിലും സിനിമയുടെ ഇഷ്ടപ്പെട്ട സിനിമയെന്ന് ചോദിച്ചാൽ ഇപ്പം മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ജയറാമിൻ്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ ഏറ്റവും നല്ല പ്രകടനങ്ങൾ വന്നിട്ടുള്ള നിരവധി സിനിമകളുണ്ട്, എത്രയോ സിനിമകളുണ്ട്. അവയൊക്കെ ഏത് ലോക നിലവാരത്തിൽ വെച്ച് നോക്കിയാലും ഗ്രേറ്റ് ആയിട്ടുള്ള സിനിമകൾ തന്നെയാണ്.
സാറ് Malayalam ത്തിലെ വളരെ മികച്ച ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, അതിൽ ഒരു തർക്കവുമില്ല. സാറിനെ ഇതേപോലെ സ്വാധീനിച്ചിട്ടുള്ള ഏതെങ്കിലും മറ്റൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ്?
അല്ല, ഞാൻ ഒരു ഒരു വളരെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് വർഷക്കാലമേ സജീവമായിട്ട് ഡബ്ബിംഗ് രംഗത്തുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞൊരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നറേഷനാണ്, വോയിസ് ഓവറാണ്, അല്ലെങ്കിൽ കമൻ്ററിയാണ്. അതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷത്തെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ എത്രയോ മണിക്കൂറുകൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഡബ്ബിങ് വളരെ കുറച്ചൊരു ഒരു പ്രത്യേക ഒരു എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെയൊക്കെ സജീവമായിട്ട് ഉണ്ടായിരുന്നു. കുറേ ചിത്രങ്ങൾ, കുറേ കഥാപാത്രങ്ങൾ ചെയ്തു. അതിനുശേഷം ഇങ്ങോട്ട് ഇതാണ് ചെയ്തു പോന്നിട്ടുള്ളത്. എനിക്ക് എന്നെ അമ്പരപ്പിച്ചിട്ടുള്ള ഡബ്ബിങ് ആർട്ടിസ്റ്റുകളുടെ കൂട്ടത്തിൽ ഒരാൾ എൻ്റെ നാട്ടുകാരി തന്നെയാണ്, ആനന്ദവല്ലി. കാരണം ഏത് പ്രായത്തിലുള്ള ഏത് ഗ്രേഡിലുള്ള കഥാപാത്രത്തിനും വളരെ അനായാസം ഡബ് ചെയ്തു. ഇപ്പം കന്മദത്തിലെ മുത്തശ്ശിക്ക് വേണ്ടി ഡബ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഒരു കളക്ടർക്ക് വേണ്ടി ഡബ് ചെയ്യും, ഒരു മുസ്ലിം കഥാപാത്രത്തിന് വേണ്ടിയും ഡബ് ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഏത് ഏത് റേഞ്ചിലുള്ള ഏത് കഥാപാത്രത്തെയും വളരെ അനായാസമായിട്ട് അവരുടെ ശബ്ദത്തിലൂടെ അവതരിപ്പിക്കുക നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു ഡബിങ് ആർട്ടിസ്റ്റാണ്, ഒരു സംശയമില്ല.
സാറിന് ദേശീയ പുരസ്കാരം കിട്ടുന്നത് കമൻട്രിക്കാണ് രണ്ടായിരത്തി പതിനാറിൽ. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്ന് പറയാമോ?
അല്ല, അത് നമ്മളിങ്ങനെ ചെയ്യുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പ പതിനാറിൽ എനിക്ക് പതിനഞ്ചിലെ അവാർഡാണ്, രണ്ടായിരത്തി പതിനാറിലാണ് കിട്ടുന്നത്. വളരെ അവിചാരിതമായിരുന്നു അത്. കാരണം എൻ്റെ ഏതെങ്കിലും ഒരു കമൻട്രി പോർഷനുള്ള ഏതെങ്കിലും ഒരു മത്സര അവിടെ മത്സര വിഭാഗത്തിലേക്ക് പോയിട്ടുണ്ടെന്ന് പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. അതിന് മുമ്പ് നാഷണൽ അവാർഡ് കിട്ടിയ ചില ഡോക്യുമെൻ്ററികൾക്ക് എൻ്റെ ശബ്ദം ഉപയോഗിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് അവാർഡ് കിട്ടിയിട്ടുമില്ല. ഇത് വളരെ അവിചാരിതമായി സംഭവിച്ചതാണ്, വളരെ അവിചാരിതമായി. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററിക്ക് പുരസ്കാരം ലഭിക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഡബ് ചെയ്യാൻ പോകുന്നത് പോലെ രാവിലെ ഡബ് ചെയ്യാൻ പോയപ്പോൾ അവിടുത്തെ പിള്ളേരാണ് പറഞ്ഞത്, ഈ സ്ക്രോളിങ് വരുന്നുണ്ട്, സാറിൻ്റെ സൂചന പുരസ്കാരം ഇന്ന് പതിനൊന്ന് മണിക്ക് പുരസ്കാരങ്ങൾ അനൗൺസ് ചെയ്യും, ആ കൂട്ടത്തിൽ സാറിൻ്റെ പേരും വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് അറിയുന്നത്. പിന്നെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ വെച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത്. അത് വളരെ അവിചാരിതമായിട്ടായിരുന്നു അത്. കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം ഈ ജൂറി അഞ്ച് പേരിരിക്കുന്നു എന്ന് വിചാരിക്കട്ടെ, ഈ അഞ്ച് ജൂറിമാരിൽ മലയാളി ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ Malayalam ത്തിലെ ഈ ഡബ്ബിങ് അല്ലെ Malayalam ത്തിലെ ഈ കമൻട്രി നന്നായിരിക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. എല്ലാ ഭാഷയിൽ നിന്നും ആളുകളുണ്ടാവില്ല. എല്ലാ ഭാഷയിൽ നിന്നും ഡോക്യുമെൻ്ററി ഉണ്ടാവാം, എല്ലാ ഭാഷയിൽ നിന്നും ആളുകളുണ്ടാവില്ലല്ലോ. അപ്പോൾ Malayalam അറിയാത്ത ഒരാൾ എൻ്റെ കമൻട്രി നന്നായിരുന്നു എന്ന് അയാൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക? പക്ഷേ ഈ എനിക്ക് കിട്ടിയ അവസരത്തിലൊരു മലയാളി ഉണ്ടായിരുന്നു, എൻ്റെ സുഹൃത്ത് വിജേഷ് എന്ന് പറയുന്നൊരു അയാൾ. ഒരാൾ മാത്രം വിചാരിച്ചുകൊണ്ട് കിട്ടില്ല, അഞ്ചിൽ മൂന്ന് പേര് അനുകൂലമായിട്ട് വോട്ട് ചെയ്തെങ്കിൽ മാത്രമേ, അഭിപ്രായം പറഞ്ഞെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, റെക്കമെൻഡ് ചെയ്യണം. അങ്ങനെ കിട്ടിയതാണത്.
ഡബ്ബിങ്ങും ഒപ്പം കമൻട്രിയും ഇതിൽ നമുക്ക് താരതമ്യം ചെയ്യുന്നത് ശരിയല്ല, എങ്കിലും രണ്ടിലും കൂടുതൽ സാറ് കംഫർട്ടബിൾ ഏതിലാണ്?
അല്ല, അത് ഈ അഭിനയം എന്ന് പറയുന്നത് കുറച്ചുകൂടെ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു കഥാപാത്രത്തെ അയാളുടെ ഈ പിന്നെ എല്ലാ ഭാവങ്ങളും ഈ ശബ്ദത്തിലൂടെ ആവാഹിച്ച് കൊണ്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടെ സ്ട്രെയിൻവസ്, കുറച്ചുകൂടെ സർഗാത്മകമായ കഴിവ് ഉപയോഗിക്കേണ്ട ഒന്നാണ്. ഈ ഇപ്പോൾ കമൻട്രിക്ക് അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കമൻട്രി കുറച്ചുകൂടെ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ കംഫർട്ടബിളാണ്, കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം ഞാനീ Malayalam പഠിപ്പിച്ചതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്, വളരെ കാലം ഇത് പഠിപ്പിച്ചതിൻ്റെ ഒരു രീതിയുണ്ട്. ഒരു വാക്യം കിട്ടിയാൽ അത് പെട്ടെന്ന് തന്നെ ഞാനങ്ങ് പറഞ്ഞു പോകും. കുറച്ചുകൂടെ എളുപ്പമായിട്ടുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം കമൻട്രിയാണ്.
ഡബ്ബിങ് ആയാലും കമൻട്രി ആയാലും സാറ് നേരത്തെ പറഞ്ഞ പോലെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ആളാണ്. പൊട്ടിക്കരയുന്ന അല്ലെങ്കിൽ കരഞ്ഞു പോകുന്ന രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതുകൊണ്ട് തീർച്ചയായിട്ടും ഉണ്ട്. അത് ഈ രണ്ടിലും ഒക്കെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ his story എന്ന് പറഞ്ഞിട്ട് സഫാരി ചാനൽ കുറേ കാലം ചെയ്തിരുന്നു. ഇപ്പം ഞാനല്ല ചെയ്യുന്നത്. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ജീവിതങ്ങളുണ്ട്. പത്ത് മുപ്പത്തി അഞ്ച് നാൽപ്പത് എപ്പിസോഡൊക്കെ ചെയ്തിട്ടുള്ള ജീവിതങ്ങളുണ്ട്. അതിനകത്ത് ചാർലി ചാപ്ലിൻ്റെ എപ്പിസോഡ്, അയാളുടെ അയാളുടെ ജീവിതത്തെക്കുറിച്ചുള്ള കമൻട്രി പറയുമ്പോൾ എന്ത് എന്തൊരു ജീവിതമായിരുന്നു ഇവരുടെ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു. ചിലയിടത്ത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ കരഞ്ഞു പോകും. അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഗദ്ഗതം വന്നിട്ടുള്ള അക്ഷരാർത്ഥത്തിൽ കരഞ്ഞു പോയിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. ഒരു ഒരു സന്ദർഭം എനിക്ക് ഓർമ്മയുണ്ട്. ഗാന്ധി സിനിമയിൽ ഓംപുരിക്ക് ഓംപുരി ചെറിയൊരു ഒരു രണ്ട് മിനിറ്റ് ദൈർഘ്യമുണ്ട് ഒരു വേഷമാണ് ചെയ്തത്. പക്ഷേ അയാളുടെ അഭിനയത്തിൻ്റെ അസാമാന്യമായൊരു എന്താണ് അഭിനയ അഭിനേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ സാമാന്യമായ കഴിവ് കാണേണ്ട ഒരു രംഗമാണത്. അത് അദ്ദേഹത്തിൻ്റെ മകനെ മത തീവ്രവാദികളുടെ അതിൻ്റെ വിദ്വേഷത്തിൽ കൊന്നുകളയുകയും അദ്ദേഹം പ്രതികാരം ചെയ്യാനായി ഇറങ്ങിത്തിരിക്കുകയും പിന്നീട് ഗാന്ധിയുടെ മുമ്പിൽ വന്ന് കൺഫസ് ചെയ്യുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ളൊരു. പക്ഷെ അത് അഭിനയിച്ച് ഫലിപ്പിക്കാൻ, ശബ്ദത്തിലൂടെ ഫലിപ്പിക്കാൻ ഞാൻ നന്നേ പാടുപെട്ടിട്ടുള്ളൊരു സംഭവമാണ്.
ഇനി വരുന്ന സമയത്ത് സാറിൻ്റെ കരുത്തുറ്റ ശബ്ദത്തോടൊപ്പം തന്നെ സാറിന് ഓൺ സ്ക്രീനിലും മികച്ച വേഷങ്ങളിലൂടെ നമ്മളെ ഒക്കെ മലയാളികളെ അമ്പരപ്പിക്കാൻ കഴിയട്ടെ. ആ പഴയ നാടക പ്രവർത്തകൻ എന്ന നിലയിലുള്ള ഊർജം സ്ക്രീനിലേക്കും പ്രസരിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.
എന്തായാലും ഈ നിങ്ങളോടൊപ്പം കുറച്ച് സമയം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭാഷണം കുറച്ച് നേരം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.